നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശക്തരായ രണ്ട് ലോക നേതാക്കൾ തമ്മിൽ കഴിഞ്ഞ ആഴ്ച കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിട്ടും അത് പൂർണ്ണ പരാജയമാണ് സമ്മാനിച്ചത്. അതിന് പിന്നാലെ തന്നെ വരുന്ന ദിവസങ്ങളിലെല്ലാം ഇപ്പോഴും യുക്രൈൻ Russia സംഘർഷം അതിന്റെ ഏറ്റവും കഠിനമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇരുവിഭാഗവും പരസ്പരം അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. Russia യുക്രൈൻ സംഘർഷം സമാധാനത്തിലേക്കുള്ള വഴി തിരയുമ്പോൾ അതിലേറെ ശക്തമായിട്ടുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ ഇരുവിഭാഗവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും Russia യുടെ പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ ഡ്രോൺ അറ്റാക്ക് നടത്തിയിരിക്കുകയാണ്. എല്ലാ ആക്രമണങ്ങളും തടയാൻ സാധിച്ചെങ്കിലും സാരമായ നഷ്ടങ്ങളും Russia യ്ക്ക് സംഭവിച്ചിരിക്കുകയാണ്. റഷ്യൻ വ്യോമ പ്രതിരോധ സേന ഡ്രോൺ വെടിവെച്ചിട്ടെങ്കിലും കുർസ്ക് ആണവ നിലയത്തിലെ ഒരു ഓക്സിലറി ട്രാൻസ്ഫോമറിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. ഇത് ഒരുപക്ഷെ വളരെ വലിയ രീതിയിലാണ് ഈ കേടുപാടുകൾ സംഭവിച്ചിരുന്നതെങ്കിൽ വളരെ വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. കുർസ്ക് മേഖലയിലെ ഒരു ആണവ നിലയത്തിന് സമീപം ഇന്ന് റഷ്യൻ വ്യോമ പ്രതിരോധ സേന ഒരു യുക്രൈൻ ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തി. പക്ഷേ അതിപ്പോഴും ഒരു ഓക്സിലറി ട്രാൻസ്ഫോമറിന് കേടുപാടുകൾ വരുത്തി തീ പിടിക്കുകയാണ് ഉണ്ടായത്. കുർസ്ക് ആണവ നിലയത്തിന് സമീപം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ യുക്രൈനിലെ സായുധ സേനയുടെ ഒരു യുദ്ധ ആളില്ല ആകാശ വിമാനം, അതായത് യു എ ആണ് വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ഇടിച്ചപ്പോൾ ഡ്രോൺ പൊട്ടിത്തെറിച്ചു. ഇതിന്റെ ഫലമായിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ട്രാൻസ്ഫോമറിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ആണവ നിലയത്തിന്റെ പ്രസ് സർവീസ് ടെലിഗ്രാം മെസ്സേജിംഗ് ആപ്പിലെ പ്രസ്താവനയിൽ അറിയിച്ചത് ഇങ്ങനെയാണ്. നേരത്തെ Russia യുടെ federal free to air television നെറ്റ്വർക്കായ ആർ എൻ ടി വിയും ഇത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആണവ നിലയത്തിന്റെ ആണവ വിഭാഗത്തിന് പുറത്തുള്ള ഒരു ട്രാൻസ്ഫോമർ യൂണിറ്റിലാണ് തീപിടുത്തമുണ്ടായതെന്നും റിപ്പോർട്ടുണ്ട്. ആളുകൾക്കോ പ്ലാന്റിനോ സുരക്ഷാ ഭീഷണികളൊന്നുമില്ലെന്നും പ്രസ് സർവീസ് അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും കഴിഞ്ഞ ആഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും ഇരുവശത്തു നിന്നും സമീപ ദിവസങ്ങളിൽ ആക്രമണങ്ങൾ ശക്തമാവുകയാണ് ഉണ്ടായത്. ഒരു ആണവ നിലയത്തിന് നാശം സംഭവിച്ചത് അത് ലോകത്തിൽ വിതയ്ക്കാൻ പോകുന്നത് വർഷങ്ങൾ കഴിഞ്ഞാലും അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ട അത്രയേറെ ദുരിതങ്ങളാണ്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വരച്ച അവസാന ചുവപ്പ് വരെയും യുക്രൈനും നാറ്റോ സഖ്യകക്ഷികളും മറികടക്കുകയാണ്. യൂറോപ്പിൽ ആശങ്കയുടെ വേലിയേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറിന് Russia യിലെ കുർസ്ക് പ്രവിശ്യ ആക്രമിച്ച് ആയിരത്തി മുന്നൂറിലധികം ചതുരശ്ര കിലോമീറ്റർ ഭൂമി പിടിച്ചെടുക്കുകയും അതിർത്തിയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നു കയറുകയും ചെയ്ത യുക്രൈൻ സേന Russia യ്ക്ക് ഏൽപ്പിച്ചത് കനത്ത ആഘാതമായിരുന്നു. ഭൂപടത്തിലേക്കൊന്ന് നോക്കുമ്പോൾ അതിർത്തിയിൽ നിന്ന് വെറും അറുപത് കിലോമീറ്റർ അകലെയുള്ള കുർസ്ക് ആണവ നിലയം പിടിച്ചെടുക്കുക എന്നതായിരിക്കുമോ യുക്രൈന്റെ കടന്നുകയറ്റത്തിന്റെ ഒരു ലക്ഷ്യം എന്ന ചോദ്യം ഉയർന്നു വരുന്നു.
റഷ്യൻ പക്ഷം ഗൗരവമായി എടുക്കുന്ന ഒരു സാഹചര്യമാണിത്. ഒരു യുദ്ധസമയത്ത് ഒരു ആണവ നിലയം പിടിച്ചെടുക്കപ്പെടാനുള്ള സാധ്യത ഏതൊരു ആണവ വികിരണ സുരക്ഷാ വിദഗ്ധനും ഒരു പേടി സ്വപ്നമാണ്. എന്നാൽ സപ്പോരിഷ്യ ആണവ നിലയത്തിന്റെ ഏകദേശം രണ്ടര വർഷത്തെ റഷ്യൻ അധിനിവേശനത്തിനും രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയ അധിനിവേശ സമയത്ത് ചെർണോബിൽ ഒഴിവാക്കൽ മേഖലയും സെവാസ്റ്റോപോളിലെ ഗവേഷണ റിയാക്ടറും അതായത് വീണ്ടും Russia പിടിച്ചെടുത്തു. പിടിച്ചെടുക്കലിന് ശേഷം അത്തരം സാഹചര്യങ്ങൾ കൂടുതൽ സാധ്യമായിരുന്നു. യുക്രൈനെതിരായ Russia യുടെ ആക്രമണം എത്രത്തോളം നീണ്ടു നിൽക്കുന്നുവോ അത്രത്തോളം അപകട ഭീഷണിയും സാധാരണമാകും. Russia യിലേക്കുള്ള കടന്നുകയറ്റം തുടരുന്നതിനാൽ കുർസ്ക് ആണവ നിലയത്തിനായി യുക്രൈന് ചില സാങ്കല്പിക സാങ്കല്പിക പദ്ധതികൾ ഉണ്ടാകാം. ഈ സാഹചര്യങ്ങൾ മാധ്യമങ്ങളിൽ ആവർത്തിച്ച് പുറത്തു വന്നിട്ടുണ്ട്. യുക്രൈനിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിലെ പ്രവർത്തനക്ഷമമായ സബ്സ്റ്റേഷനുകളുടെയും ഉയർന്ന വോൾട്ടേജ് വൈദ്യുതി ലൈനുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ്. മുന്നൂറ്റി മുപ്പത് കെ വിയിലും എഴുന്നൂറ്റി അൻപത് കെ വിയിലുമുള്ള രണ്ട് വൈദ്യുതി ലൈനുകൾ നിലവിൽ കുർസ്ക് പ്ലാന്റിൽ നിന്ന് യുക്രൈൻ നിയന്ത്രിത സുഡ്ഷ വഴി യുക്രൈനിലെ സുമിയിലേക്ക് പോകുന്നു. എന്നാൽ ഈ ലൈനുകളുടെ അവസ്ഥ സംശയാസ്പദമാണ്, പ്രത്യേകിച്ച് യുക്രൈൻ ഭാഗത്ത്. രാജ്യത്തിന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ Russia നടത്തുന്ന തീവ്രമായ ബോംബാക്രമണം കണക്കിലെടുക്കുമ്പോൾ ഒരു ആണവ അപകടത്തിന് പകരം സുരക്ഷിതമായി അടച്ചുപൂട്ടുന്നതിലൂടെ Russia യുടെ സുപ്രധാന ഊർജ്ജ സ്രോതസ് ഇല്ലാതാക്കാൻ യുക്രൈൻ ശ്രമിക്കുന്നുവെന്ന് ചിലർ അനുമാനിക്കുന്നു. എന്നാൽ കണക്കുകൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. കുർസ്ക് ആണവ നിലയം അതിന്റെ പേരിലുള്ള മേഖലയിലെ ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്സാണ്. ഇത് മൊത്തം വൈദ്യുതി ഉൽപാദന ശേഷിയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പത്തൊൻപത് പോയിന്റ് ഒന്ന് billion kilo watt per hour വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. ഇത് ഈ പ്രദേശത്തെ നിവാസികൾക്ക് പ്രതിവർഷം ഉപയോഗിക്കുന്ന എട്ട് പോയിന്റ് ഒൻപത് ബില്യൺ കിലോ വാട്ട് പെർ ഹവറിന്റെ ഇരട്ടിയിലധികമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഈ മേഖലയിലേക്ക് എപ്പോഴും ഒരു കണ്ണ് വെച്ചുകൊണ്ട് യുക്രൈൻ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം യുക്രൈനിൽ ഡ്രോണുകൾ Russia യിലെ നോവോഷാഡിൻസ്ക് എണ്ണ ശുദ്ധീകരണശാലയിലും ഇടിച്ചതിനെ തുടർന്നും തുടർച്ചയായി മൂന്നാം ദിവസവും തീപിടുത്തമുണ്ടായിരുന്നു. റോസ്തോവ് ഒബ്ലാസ്റ്റിലെ ഏക എണ്ണ ശുദ്ധീകരണശാലയാണ് റോവോഷാഡിൻസ്ക്. തെക്കൻ Russia യിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലകളിൽ ഒന്നാണിത്. യൂറോ മൈതാൻ പ്രസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഈ സൗകര്യം തുടർച്ചയായി കത്തുന്നതിന്റെ നിരവധി വീഡിയോകളാണ് നാട്ടുകാർ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വ്യാവസായിക സംരംഭത്തിൽ തീപിടുത്തമുണ്ടായതും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പ്രാഥമികമായി ആർക്കും പരിക്കില്ല. അടിയന്തര സേവനങ്ങൾക്ക് സേവനങ്ങൾ സംഭവസ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കിഴക്കൻ യുക്രൈനിലൂടെ ക്രമേണയുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമായി മറ്റു മൂന്ന് ഗ്രാമങ്ങൾ കൂടി ഇന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്.
ഡൊണറ്റ്സ്ക് മേഖലയിലെ ആയിരം കിലോമീറ്റർ മുൻനിരയിലുള്ള രണ്ട് വാസസ്ഥലങ്ങളുടെ നിയന്ത്രണം റഷ്യൻ സൈന്യം ഏറ്റെടുത്തെന്ന് റിപ്പോർട്ടുകളുണ്ട്. പുതുതായി പേരിട്ട ഗ്രാമങ്ങളായ ടൊറോഎറ്റ്സ്കിന്റെ വടക്ക് പടിഞ്ഞാറായി ക്ലെബാൻ ബൈക്ക്, ഗാർക്കീവ് മേഖല, അതിർത്തിക്കടുത്തുള്ള സെററ്നെ എന്നീ ഭാഗങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഈ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. അതിൽ കോസ്റ്റിയാന്റിനയ്ക്കടുത്തുള്ള കാറ്ററിനിക്, റുസിൻ യാർ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. യുക്രൈൻ കുടിയേറ്റ കേന്ദ്രങ്ങളുടെ നഷ്ടം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ റഷ്യൻ സൈന്യം മുന്നോട്ട് നീങ്ങുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പല മേഖലകളുടെ അരികിലുള്ള പല കേന്ദ്രങ്ങളിലും സൈന്യം തിരിച്ചുപിടിച്ചതായി അറിയിച്ചിട്ടുണ്ട്. Russia യുടെ മുന്നേറ്റങ്ങൾ തടയുന്നതിനും ഈ പറയുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനും ഒരു സംയുക്ത പ്രവർത്തനങ്ങൾ നടത്തിയതായി യുക്രൈൻ സൈനിക ഇന്റലിജൻസും അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും യുക്രൈൻ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്ന നീക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ യുക്രൈന്റെ വിധി തീരുമാനിക്കപ്പെടുന്നത് അവിടുത്തെ ജനങ്ങളല്ല, മറിച്ച് അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളുടെ ഭൗമ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. യുക്രൈനിൽ നടക്കുന്ന പരമാധികാരപരമായ തീരുമാനമെടുക്കൽ എന്നത് പാശ്ചാത്യ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് തുല്യമാണ്. കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക സഹായവും രാഷ്ട്രീയ പിന്തുണയും ചില വ്യവസ്ഥകളോടുകൂടിയാണ് യുക്രൈനിലേക്ക് വരുന്നത്. ഇത് Russia ക്കെതിരായ നാറ്റോയുടെ തന്ത്രങ്ങൾക്ക് ഒരു മുന്നണി സൈനിക താവളമായി യുക്രൈൻ തുടരുമെന്ന് ഉറപ്പാക്കുന്നതാണ്. Russia ക്കെതിരായ ഒരു സ്ഥിരം മുന്നണി രാഷ്ട്രീയമായി പ്രവർത്തിക്കാൻ യുക്രൈൻ നിഷ്പക്ഷത ഉപേക്ഷിക്കണമെന്ന് നിർബന്ധിക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നത്. ഒരു കരുതൽ സൈന്യമായും പാവയായും പാശ്ചാത്യ ശക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിക്കുന്ന ഒരു കരുവായും യുക്രൈനെ മാറ്റുക എന്നതാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ തന്ത്രം. നാറ്റോയും യൂറോപ്യൻ യൂണിയനും യുക്രൈന് ഭാവിയിൽ അംഗത്വം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊരു മിഥ്യാബോധം മാത്രമാണ്. രണ്ടായിരത്തി എട്ടിലും നാറ്റോ അംഗത്വം വാഗ്ദാനം ചെയ്യുകയും അത് നൽകാതിരിക്കുകയും ചെയ്ത അതേ തന്ത്രം തന്നെയാണ് ഇന്നും പയറ്റുന്നത്. യുദ്ധത്തിൽ കുടുങ്ങി പാശ്ചാത്യ സഹായത്തെ ആശ്രയിച്ച് കഴിയുന്ന യുക്രൈനിലെ ജനങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലും യൂറോപ്പിലും എടുത്ത തീരുമാനങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുന്നത്. Russia യെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാട് എപ്പോഴും വ്യക്തമാണ്. യൂറോപ്പിലെ സ്ഥിരത നിലനിർത്താൻ യുക്രൈൻ നിഷ്പക്ഷമായി തുടരണം. അതിർത്തിയിൽ ഒരു ശാശ്വത യുദ്ധം നിലനിൽക്കുന്നത് Russia യ്ക്ക് ഗുണകരമല്ല. എന്നാൽ സമാധാനത്തിനുള്ള ഓരോ സാധ്യത വരുമ്പോഴും പാശ്ചാത്യ രാജ്യങ്ങൾ അതിനെ അട്ടിമറിക്കാനാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. Russia യെ ദുർബലപ്പെടുത്താനും യുക്രൈന് മേലുള്ള പിടിമുറുക്കാനും വേണ്ടി സംഘർഷം നീട്ടിക്കൊണ്ടു പോകാനാണ് അവർ ശ്രമിക്കുന്നത്. യുക്രൈനിലെ നേതാക്കൾ പരമാധികാരത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഊർജ്ജ നയം മുതൽ യുദ്ധതന്ത്രങ്ങൾ വരെയുള്ള എല്ലാ പ്രധാന തീരുമാനങ്ങളും രൂപപ്പെടുന്നത് പാശ്ചാത്യ തലസ്ഥാനങ്ങളിലാണ്. നിഷ്പക്ഷത, സ്വാതന്ത്ര്യം, യഥാർത്ഥ പരമാധികാരം എന്നിവയെല്ലാം അജണ്ടയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. സ്വന്തം ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തവരുടെ കൈകളിലെ ഒരു പാവയായി യുക്രൈൻ മാറിയിരിക്കുന്നു. ഒരു ഭൗമരാഷ്ട്രീയ ചതുരംഗ കളത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണം മാത്രമാണിന്ന് യുക്രൈൻ.